ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സത്യാമ്മയ്ക്ക് പ്രൈസ് കൊടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. സത്യാമ്മ സ്റ്റേജിലേക്ക് പോകുമ്പോൾ ശാരദാമ്മ സത്യാമ്മയെ വിജയിപ്പിച്ച കാര്യമൊക്കെ ഓർക്കുകയാണ്. സത്യാമ്മയെ വിജയിപ്പിക്കാൻ വേണ്ടി ശാരദാമ്മ ഉണ്ടാക്കിയ സാമ്പാറിൽ ശാരദാമ്മ തന്നെ കായപ്പൊടി ഒരുപാട് ചേർത്തിട്ടുണ്ടായിരുന്നു. കാണിക്കുന്നത് സത്യാമ്മയ്ക്ക് ട്രോഫി കൊടുക്കുകയാണ്. പിന്നെ പൈസയുടെ ചെക്കും കൊടുക്കുന്നു. സത്യാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അവതാരിക ഇത് പ്രതീക്ഷിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുന്നു. സത്യാമ്മ ശാരദാമ്മയെ നോക്കുന്നുണ്ട്. ശാരദാമ്മ സത്യാമ്മ ജയിച്ചു എന്നൊരു ഭാവമുണ്ടായിരുന്നു മുഖത്ത്. സത്യാമ്മയ്ക്ക് സമ്മാനം കിട്ടിയതിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. അതേസമയം രോഹിത്തിന് ദേഷ്യം വന്നിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് രാഘവനും പിള്ളയും നൂറിന്റെ അച്ഛനുമൊക്കെ വെയിറ്റ് ചെയ്യുകയാണ് സത്യാമ്മയെ കാത്ത്. അനൂപിന്റെ കാറിൽ തന്നെ സത്യാമ്മയും നൂറും വീട്ടിലേക്ക് വരുന്നുണ്ട്. അനൂപിനെ കാണുമ്പോൾ നൂറിന്റെ അച്ഛന് ദേഷ്യം വരുന്നുണ്ട്. അനൂപാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ നിർബന്ധിക്കുകയാണ് കയറിയിട്ട് പോന്നൊക്കെ പറഞ്ഞിട്ട്. സത്യാമ്മ രാഘവേട്ടന്റെ കയ്യിൽ ട്രോഫി വെച്ച് കൊടുക്കുന്നുണ്ട്. പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോൾ രാഘവേട്ടൻ പറയുന്നുണ്ട്, അതെന്റെ കയ്യിൽ തരണ്ട, എനിക്ക് മറവിയുള്ളതല്ലേ, താൻ തന്നെ സൂക്ഷിച്ചാൽ മതി എന്ന് പറയുന്നു. സത്യാമ്മ അനൂപിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അനൂപാണ് ഞങ്ങളെ രക്ഷിച്ചത്, നല്ല പയ്യനാണെന്നൊക്കെ പറയുന്നു. അനൂപ് എനിക്ക് ധൃതിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. നൂറും സത്യാമ്മയുടെ കൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. നൂറിന്റെ അച്ഛനപ്പോൾ പറയാണ് ഞാൻ പോവുകയാണെന്ന്. രാഘവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട് നൂറിനെ കൂട്ടാതെ പോവുകയാണോന്ന്. നൂറിന്റെ അച്ഛനപ്പോൾ പറയാണ് അവൾ ചെറിയ കുട്ടിയല്ലല്ലോ, തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നവളല്ലേ, ഇപ്പോൾ എല്ലാത്തിനും പക്വതയായല്ലോ, ഞാൻ എന്തായാലും പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സത്യമോൾ അപ്പോൾ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ശാരദാമ്മയുടെ ചായ പോലെ തന്നെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ മോൾ ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. മോളിപ്പോൾ പറയുന്നുണ്ട് ഇത് ശാരദാമ്മ തന്നെ ഉണ്ടാക്കിയതാണ്, ഞാൻ ചൂടാക്കിയെന്നേ ഉള്ളെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ ടെൻഷൻ മാറാൻ എൻ്റെ മോള് കൊണ്ട് തന്നതല്ലേ, അത് നന്നായിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. സത്യയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മത്സരമൊക്കെ കഴിഞ്ഞിട്ട് ശാരദാമ്മയും വിഷ്ണുവിന്റെ കൂട്ടുകാരനും അവിടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ പറയുന്നുണ്ട് സത്യാമ്മ തന്നെയാണ് വിജയിച്ചത്, സത്യാമ്മ നന്നായിട്ട് മത്സരത്തിൽ പങ്കെടുത്തായിരുന്നു എന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് അമ്മയുടെ ആഹാരത്തിന്റെ ടേസ്റ്റും അറിയാം, അതുപോലെ ശാരദാമ്മയുടെ ആഹാരത്തിന്റെ ടേസ്റ്റും അറിയാം. എന്തായാലും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം ശാരദാമ്മയുടെ ആഹാരത്തിന്റെ ടേസ്റ്റിന്റെ അത്രയും എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നൊക്കെ. എൻ്റെ അമ്മയെ ജയിപ്പിക്കാൻ വേണ്ടി ശാരദാമ്മ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഒന്നും പറയാതെ അകത്തേക്ക് പോകുന്നു. വിഷ്ണു കൂട്ടുകാരനോട് പറയുന്നുണ്ട് എൻ്റെ അമ്മയെ ജയിപ്പിക്കാൻ വേണ്ടി ശാരദാമ്മ എന്തോ ചെയ്തതാണ്, തോറ്റു കൊടുത്തതാണ്, അത് ഉറപ്പാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണു വീട്ടിലേക്ക് വരികയാണ്. രാഘവൻ അപ്പോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നീയും കൂടെ വരണം, എല്ലാത്തിനും നീ ഉണ്ടാകണമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ അവിടേക്ക് വന്നിട്ട് വിഷ്ണുവിനോട് ദേഷ്യപ്പെടുകയാണ്. ഇവൻ ഹോസ്പിറ്റലിലൊന്നും നേരത്തെ വന്നില്ലല്ലോ, ഇനിയും വരികയും വേണ്ട എന്നൊക്കെ പറയുന്നു. ഇന്ന് തന്നെ വഴിയിൽ ഗുണ്ടകൾ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ രക്ഷിച്ചത് വഴിയിൽ കൂടെ വന്നൊരു ചെറുക്കനാണ്. ഇവനെ കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല, ഇവൻ എന്തിനാണ് മോനായിട്ട് നമുക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്.
നിനക്ക് ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരുമല്ലേ വേണ്ടത്, നീ ശാരദാമ്മയുടെ വീട്ടിൽ വേണേ പോയി താമസിച്ചോളാം എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വിഷ്ണുവിന് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. വിഷ്ണു അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അമ്മ അങ്ങ് മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എന്റെ അസുഖം കാരണം അവൾ അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അത് കണ്ടിട്ട് രാഘവൻ ചേർത്ത് പിടിക്കുന്നുണ്ട്, മോൻ കരയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛൻ ഒരുപാട് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ രാഘവൻ നായരുടെ മകനല്ലേ, ഒന്നുകൊണ്ട് ഞാൻ വിഷമിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.